ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോഴേ ഞങ്ങൾ മഴയൊക്കെ ആയിട്ട് നല്ല പരിപാടിയിലാണ് കേട്ടോ. കൺമണിയേ, ആ നെല്ലിപ്പുളി മഴയത്തൊക്കെ ഇങ്ങനെ തിന്നാൻ പറ്റിയ ഒരു നൊസ്റ്റുവാണെന്ന് പറയാം കേട്ടോ.
നെല്ലിപ്പുളി വിറ്റു.
ഇപ്പോഴത്തെ കുട്ടികൾക്ക് അത്ര വലിയൊരു ഇത് കാണത്തില്ല, എന്നാലും പഴയ ആൾക്കാർക്കെല്ലാം അറിയാം നെല്ലിപ്പുളി എന്ന് പറയുന്നത് ഇല്ലേ? നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കാൻ പോകുമ്പോൾ ഏതൊക്കെ വീട്ടിൽ കയറി നമ്മളൊക്കെ കല്ലെറിഞ്ഞും എറിഞ്ഞൊക്കെ പിച്ചി തിന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ വേണ്ട, ഇതാണ് ഞങ്ങളുടെ നെല്ലിപ്പുളി മരം കേട്ടോ. പക്ഷേ സംഭവം എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഇത് ശ്രദ്ധിച്ചില്ല.
തോട്ടം. അയ്യോ.
എല്ലാ വർഷവും നമുക്ക് കണ്ട് ഈ ഭാഗങ്ങളിലൊക്കെ ഇഷ്ടം പോലെ പിടിക്കുന്നത് ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്രാവശ്യം നെല്ലിപ്പുളി പിടിച്ചത് കണ്ടോ? ആ മൂലയ്ക്ക് അങ്ങ് കണ്ടോ, ആ ഷീറ്റൊക്കെ ഇരിക്കുന്നേ ആ ഭാഗത്ത് അപ്പുറത്ത് ആരും ഇതത്ര ശ്രദ്ധിച്ചില്ല കേട്ടോ. ഇപ്പോഴാണ് ഇത് അടന്ന് വീണ് താഴെ വീഴാൻ തുടങ്ങിയപ്പോഴാണ് മേളിലോട്ടൊന്ന് നോക്കുന്നത്. അത് മാത്രമല്ല, ഇപ്പൊ 2 ദിവസം കൊണ്ട് ഞങ്ങൾ പിച്ചാൻ നോക്കിയിട്ട് പറ്റുന്നേ ഇല്ല. മഴയായിട്ട് ദേ ഇവിടെ എല്ലാം നമുക്ക് മഴയത്ത് ഇത് പിച്ചാനും പറ്റത്തില്ല, ആകെ വെള്ളമൊക്കെ ഇവിടെ ദാ അങ്ങോട്ട് മൊത്തം തറയെ വീണ് എല്ലാം പോയി കേട്ടോ.
തോണ്ട്. തോണ്ട്.
ഇതുകൊണ്ട് കൺമണി എങ്ങനെ അത് അറിഞ്ഞിടം തൊട്ട് ഇത് പിച്ചണം പിച്ചണമെന്ന് പറഞ്ഞു. ഞങ്ങളെ തോട്ടിയൊക്കെ കണ്ടോ കണ്ടോ? ഇത് സംഭവം ഇത് ഓൺലൈനിൽ നിന്ന് മേടിച്ചതേ. ഇത് മാങ്ങ പിച്ചുന്ന, മാങ്ങയും തേങ്ങയും ഒക്കെ ഇടാൻ തോന്നുന്നു. പക്ഷെ നെല്ലിപ്പുളിക്ക് പറ്റത്തില്ല. എന്താന്നോ, ദേ ഇത് കണ്ടല്ലോ, അതിനകത്തൂടെ അങ്ങ് പോകും. ഞങ്ങൾ പിന്നെ ഇങ്ങനെയൊക്കെ ഇല്ലയോ കൺമണി, കൺമണി ഞാനും കൂടെ ഇങ്ങനെയൊക്കെ വെച്ച് ചെയ്ത്.
ഉം. ഞാൻ അപ്പട്ട് പോയി.
പക്ഷേ ഇത് എനിക്ക് തോന്നുന്നില്ല എന്നെ കൊണ്ട് നടക്കും എന്നെനിക്ക് തോന്നുന്നില്ല. മിക്കവാറും ക്യാമറ ഞാൻ മേടിച്ചുകൊണ്ട് നമ്മളെ ക്യാമറാമാൻ്റെ കയ്യിൽ ഇത് ഏൽപ്പിക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. എന്നാലും നോക്കാം. കൺമണിയേ, അവിടെ നിന്ന് പൊക്കി വിടടി.
എനിക്ക് അമരത്തിലാണ്.
അവിടെ നടക്കത്തില്ലല്ലോ, നടക്കത്തില്ല, എനിക്ക് എത്തുന്നില്ല, അങ്ങ് വരെ എത്തത്തില്ല നീളം. ഇനി
ഞാനും.
ഞാൻ പറഞ്ഞല്ലോ എന്നെ കൊണ്ട് ഇത് നടക്കത്തില്ല. ആണ്ട പോന്നേ. അയ്യോ നെല്ലിപ്പുളി വെറുതെ തോട്ടിയും പോയി, എല്ലാം പോയി. ആണ്ടെ തറയെ വീണ്. ഇനിയിപ്പോ തറേന്ന് എടുക്കാം. അപ്പോഴേ നമ്മൾ വിചാരിച്ച കണക്ക് ഈ തോട്ടിക്കകത്ത് പറ്റത്തില്ല കേട്ടോ.
ആയി നമ്മൾ പിച്ചുവാ.
അപ്പം ചേട്ടാ ഇനിയിപ്പോ അങ്ങ് കുലുക്കി അങ്ങ് ഇടുവാ.
തോട്ടിന് പോവോ?
ഞാനല്ല, വിനോദേട്ടൻ ഇതങ്ങ് കുലുക്കി ഇടുവാ. ഇനിയിപ്പോ തറേന്നെല്ലാം പറക്കാം. ദേ കണ്ടോ കണ്ടോ, നല്ലപോലെ നിപ്പുണ്ട്. പക്ഷെ ഇത്രയും അങ്ങോട്ട് ശ്രദ്ധിച്ചില്ലായിരുന്നു. അയ്യോ തലയിലൊക്കെ വീഴുന്നു.
തലേ കൂടെ
ഇതേ ഉപ്പിലൊക്കെ ഇട്ട് വെച്ച് കഴിക്കാൻ എത്ര ടേസ്റ്റാന്നറിയാവോ? കാന്താരിയൊക്കെ ഇട്ട് വെച്ചിട്ട് അങ്ങോട്ട് എടുക്കണം. മഴയത്തൊക്കെ നല്ല രസമാണ്. ഹായ്, പോരട്ടെ, ആ കൊലയും കൂടി ഇങ്ങോട്ട് പോരട്ടെ. ഇനിയിപ്പം താഴേന്ന് എടുക്കാം. നല്ലത് ഞാൻ എടുത്തു തരാമേ. കുഞ്ഞിന് പറ്റത്തില്ല. എന്താന്നോ, ഇത് തോട്ടിയിൽ കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ ഞാൻ ഇവിടെ പഴയ കഴുകി തരാം.
ഒന്നും തരുവോ?
പഴയ കിടന്ന ഒന്നും ഉണ്ടല്ലോ പറക്കി മാറ്റിയില്ലായിരുന്നേ.
ഞാൻ
അപ്പൊ മൊത്തം ഇപ്പൊ പഴയതും പുതിയതും എല്ലാം കൂടെ മിക്സ് ആയിട്ടുണ്ട്. കുഞ്ഞ് ചവിട്ടല്ലേ?
ഒരെണ്ണം തരുവോ?
തരാം. അയ്യോ ഒരെണ്ണം തരുമോ? കൺമണിയുടെ ചോദ്യം കേട്ടോ. ഇതെല്ലാം കൺമണിക്കാ. ഇതെല്ലാം ഇനി നല്ലപോലെ കഴുകണം കേട്ടോ. കഴുകാൻ പറ്റത്തില്ല. വേണ്ട നമ്മളെ നെല്ലിപ്പുളി ഒരെണ്ണം എടുത്ത് എന്നാ പോലെ അവിടെ കൊണ്ടുവച്ച് കഴുകു.
സ്വയമായിരിക്കുവ.
നല്ലതാ. ചവിട്ടാതെ പോ, ചവിട്ടാതെ അങ്ങ് പോയി കഴുകു. പെണ്ണിനെ കൊതി കൊണ്ട് നിൽക്കാൻ വയ്യ.
ഇതിനിപ്പോൾ ഇതെല്ലാം നല്ലപോലെ കഴുകി എടുക്കേണ്ടി വരും. കട്ട് ചെയ്തോ കേട്ടോ.
ഗൈസ്, ഇതാ.
അങ്ങനെ വളരെ നേരത്തെ അശ്രാന്ത പരിശ്രമത്തിന് ഒടുവിൽ വേണ്ട ഇതൊന്നും അല്ലായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇരട്ടി ഇത് അവിടെ മണ്ണി മൊത്തം കിടപ്പുണ്ട്. പക്ഷെ നമുക്കേ നല്ലപോലെ ഇത് കഴുകി എടുക്കേണ്ടി വരും. എന്താന്നോ, നനഞ്ഞ് കിടക്കുന്ന മണ്ണല്ലായിരുന്നോ, അപ്പോഴത്തേക്ക് നല്ലപോലെ ദാ മണ്ണൊക്കെ ആയിട്ടുണ്ട്. കൺമണിയേ, ഇവിടെ തന്നെ ചുറ്റിപ്പറ്റി നിൽക്കുവാ കൺമണി. ഒന്ന് കഴിയട്ടെ, പിടിച്ചേ, ഇത് പിടിച്ചേ.
ഈ പാത്രത്തിന് അത്രയായി.
എന്നാ പാത്രത്തിൻ്റെ അത്രയായോ? നമ്മളങ്ങനെ കഴുകി എല്ലാം ദേ വൃത്തിയാക്കി. ഇതൊന്നിയൊന്ന് തോർക്കാൻ വെച്ചിട്ട് വേണം ഇത് ഉപ്പിലിടാൻ. എനിക്ക് തോന്നുന്നില്ല കേട്ടോ ഉപ്പിലിടാൻ കിട്ടുമോ എന്ന് എനിക്കറിയത്തില്ല. ഇവിടെ വന്ന് നിപ്പുണ്ട്. പണ്ടേ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇപ്പം നമ്മൾ കുട്ടികളെ ഒന്നും കൊണ്ട് അങ്ങനെ താഴെ വീഴുന്നതൊന്നും എടുത്ത് തിന്നാൻ സമ്മതിക്കത്തില്ല. അവർ അങ്ങനെ അവരെടുക്കാറുമില്ല, നമ്മളൊട്ടും എടുത്തു കഴിഞ്ഞാൽ സമ്മതിക്കത്തില്ല കഴിയാൻ. പക്ഷേ ഞാനൊക്കെ പഠിക്കുന്ന സമയത്തുണ്ടല്ലോ എന്തോരം സാധനങ്ങൾ ഇതൊക്കെ കണ്ടപ്പോഴേ ഓർത്തയാ, ഇതൊക്കെ ഇങ്ങനെ താഴെ കിടക്കുന്നതൊക്കെ പോയി അങ്ങ് പറക്കും. അതിനകത്തൊക്കെ പാടും എന്തെങ്കിലുമൊക്കെ ഇതൊക്കെ കാണും. അതൊന്നും മൈൻഡ് ചെയ്യത്തില്ല. അതെല്ലാം എടുത്തുകൊണ്ട് വന്നിട്ട് സ്കൂളിൻ്റെ ഇവിടുത്തെ പൈപ്പിൻ്റെ അടുക്കെ കൊണ്ടുവന്ന് നല്ലപോലെ തേച്ച് കഴുകി എടുത്തിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്ന് കഴിക്കും. കഴിച്ചിട്ടുണ്ടോ? അപ്പോൾ ഇനി ഞാൻ കൊണ്ടുപോയി മാറ്റി വെച്ചിട്ടുണ്ടേ ഉപ്പിലിട്ടിട്ട്.